എൽ ടിയുടെ പുതിയ Micro Gold എന്ന പ്രോഡക്റ്റാണ്. മെയിനായിട്ട് വരുന്നത് chelated micro nutrient with proteins ആണ്. ഇതിൽ zinc, boron, magnesium, molybdenum, manganese തുടങ്ങിയ എല്ലാവിധ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രോട്ടീൻ ഹൈഡ്രോളൈസിസ് അടങ്ങിയിട്ടുണ്ട്. ചെടിക്ക് അതൊരു അമിനോ ബേസ്, അതായത് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അമിനോ പ്രോട്ടീൻ ഹൈഡ്രോളൈസിസ് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഫ്ലവറിങ് എൻഹാൻസ് ആകുകയും ചെടിക്ക് ഫ്രൂട്ട് സെറ്റിങ്സ് വളരെ ഫ്രൂട്ട്സ് നല്ല മാറ്റം വരികയും ചെയ്യുന്നു. നമുക്ക് ഫോളിയാർ ആപ്ലിക്കേഷൻ്റെ കൂടെയും പെസ്റ്റിസൈഡ് ആപ്ലിക്കേഷൻ്റെ കൂടെയും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ ആപ്ലിക്കേഷനോടൊപ്പം തന്നെ ഇതിൽ പ്രോട്ടീൻ ഹൈഡ്രോളൈസിസ് ഉള്ളതുകൊണ്ട് ഫ്ലവറിങ്ങിനെ അത് എൻഹാൻസ് ചെയ്യുകയും ചെയ്യുന്നു. കൂടുതലായിട്ടുള്ള ഫ്രൂട്ട് സെറ്റിങ്സിന് ഈ പ്രോഡക്റ്റ് നല്ലതാണ്. ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡോസേജ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിന് എന്നുള്ള രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് കഴിഞ്ഞ തവണ എസ് ഒ പിയുടെ കൂടെ ഒരു kilo S O P plus ഇരുന്നൂറ്റമ്പത് ഗ്രാം Micro Gold കൊടുത്ത ഒരു ഫീൽഡാണ്. ഇതൊരു കൊത്തിലിപ്പം തന്നെ ഒരു മൂന്ന് ആറ് കാ വരച്ച് ആറ് കായും ഏഴാമതൊരു കായോടെ വരുന്നുണ്ട്. അഞ്ച് കാ ആവറേജ് അഞ്ച് കാ മേളിൽ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് വരുന്നു, ആറ് കാ മേളിൽ സെറ്റിങ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഫ്രൂട്ട് സെറ്റിങ്സിനും ഫ്ലവറിങ്ങും നല്ലൊരു എൻഹാൻസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.